ഇന്ന് ധന്യമീ ജീവിതത്തിൽ സംസാരിക്കുന്നത് മാംസാഹാരത്തെക്കുറിച്ചാണ്. മാംസാഹാരത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മളിൽ പലപ്പോഴും സംസാരിക്കാറുണ്ട് മത്സ്യമാംസങ്ങൾ എന്നാണ് പറയുക. യഥാർത്ഥത്തിൽ മത്സ്യവും മാംസം തന്നെയാണ്. പക്ഷേ ആദ്യ ജീവി സമുദ്രത്തിൽ മത്സ്യമായി തുടങ്ങി. മത്സ്യം, കൂർമ്മം, വരാഹം, അങ്ങനെയാണല്ലോ പരിണാമത്തിൻ്റെ ദശകൾ. ഇതിൽ വെള്ളത്തിൽ കഴിയുന്ന മത്സ്യത്തെ സാധാരണഗതിയിൽ വിപരീത ജീവികളാണെന്ന് ഒരു പ്രയോഗമുണ്ട്. ആ മത്സ്യത്തിൽ തന്നെ ഏറ്റവും ചെറിയ മത്സ്യങ്ങൾ എന്ന് പറയുമ്പോൾ അങ്ങനെ മാനസിക വികാസം സംഭവിച്ചിട്ടില്ലാത്തതിനാൽ അതിനെ ഭക്ഷിക്കാമെന്ന് ന്യായീകരണം പറയുന്നവർ ഉണ്ട്. ആ മത്സ്യങ്ങളിൽ തന്നെ വെള്ളത്തിലുള്ള വളരെ വലുതായി മനുഷ്യൻ വിളിച്ചാൽ അടുത്തിലേക്ക് വരുന്ന മത്സ്യങ്ങൾ വരെയുണ്ട്. അതിനൊന്നും കൊന്നു തിന്നാറില്ല. അത് കഴിഞ്ഞിട്ട് കരയിലും വെള്ളത്തിലുമാകുന്ന കൂർമ്മത്തിലേക്ക് വരും. കൂർമ്മത്തിലേക്ക് വരുമ്പോൾ ആ കൂർമ്മത്തിനെയൊക്കെ ഭക്ഷിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ നീചമായിട്ടാണ് പറയുന്നത്. പക്ഷേ തുടർന്ന് ജീവികളിലേക്ക് വരുമ്പോൾ പക്ഷി, നാൽക്കാലി തുടങ്ങിയത് വരുമ്പോൾ അവയെ മാംസത്തിനായിട്ട് ഉപയോഗിക്കുന്നതും കൊല്ലുന്നതും പാപമാണെന്ന് നമ്മുടെ തത്വചിന്തകളെല്ലാം ഒന്നടങ്കം പറയുന്നു. സംസാരിക്കുന്ന ഞാൻ മാംസാഹാരി അല്ല, ചിക്കനും കഴിക്കുന്ന ആൾ അല്ല. ഒരു കോഴി നമ്മളടുത്തേക്ക് വിളിച്ചാൽ ഓടി വരും തീറ്റ കൊടുക്കുമ്പോൾ. ആ അടുത്തേക്ക് വിളിച്ചാൽ വരികയും നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങി നിൽക്കുകയും ചെയ്യുന്ന കോഴിയെ കൊല്ലുന്ന നിമിഷങ്ങൾ എന്ന് പറയുന്നത് അങ്ങനെയൊന്നും നോക്കാനില്ല, ഇന്ന വിറ്റാമിൻ അതിലുള്ളത് എന്ന ന്യായീകരണമൊന്നും പറഞ്ഞിട്ട് കാര്യം ഇല്ല. വളർത്തുന്ന ജീവി പേര് വിളിച്ചാൽ ഓടി വരുന്നു, അതിൻ്റെ സംരക്ഷകരാണ് നമ്മൾ. മനുഷ്യൻ്റെ ഉത്തരവാദിത്തമാണ് സംരക്ഷിക്കുന്നത്. നമ്മളെക്കാൾ ശക്തി കുറഞ്ഞവർ, ബലം കുറഞ്ഞവർ, ബുദ്ധി കുറഞ്ഞവർ, അത്തരം ആളുകളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഇതൊക്കെ ഉള്ളവർക്കുണ്ടല്ലോ. ഗവൺമെൻറ് പറയാറില്ലേ, ഏറ്റവും താഴേക്കിടയിലുള്ളവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്. നമുക്ക് ചില സിദ്ധികളൊക്കെ തന്നിട്ടുണ്ട്. ഈ തന്ന സിദ്ധികൾ, ഈ സിദ്ധികൾ ഇല്ലാത്തവരെ രക്ഷിക്കാൻ വേണ്ടിയാണ്. രണ്ട് കാലും രണ്ട് കൈയും ബുദ്ധിയും ഒക്കെ തന്നിരിക്കണം. എന്തിനാ വെച്ചാൽ ഇതൊക്കെ ഇല്ലാത്തവർക്ക് ഈ ലോകത്ത് ജീവിക്കണ്ടേ, അവരെ സഹായിക്കണ്ടേ. ആ സഹായിക്കുന്നതിന് പകരം നമുക്ക് ഈ കഴിവൊക്കെ ഉണ്ട്, എങ്ങനെ ചൂഷണം ചെയ്യാം, അങ്ങനെയല്ലേ നമ്മുടെ ചിന്ത. ഏതൊക്കെ പ്രൊഫഷൻ കിട്ടിയാൽ എന്തൊക്കെയാണ് സ്കോപ്പ്, വേറൊരാളുടെ ദൗർബല്യത്തെ ശരിക്ക് ചൂഷണം ചെയ്യാൻ കഴിയുന്ന പ്രൊഫഷനെയാണ് സ്കോപ്പ്. വിമർശിക്കില്ല, കാരണം വിമർശിക്കാൻ പറ്റില്ല. കഴിവുള്ളവർ ഇല്ലാത്തവരെ സഹായിക്കണം എന്നുള്ളതാണ് പ്രകൃതിയുടെ ധർമ്മം. വളർത്തുന്ന ജീവി എല്ലാ ദിവസവും നമ്മൾ കയറ് കെട്ടിയിടുന്നു. കയറി കെട്ടിയിടുമ്പോൾ അവന് നമ്മുടെ സംരക്ഷണമായതുകൊണ്ടാണ് ഈ കയറ് കെട്ടിയിടുന്നത്. അതിനല്ലേ കെട്ടിയിട്ടത്. ആ ബന്ധനസ്ഥനാക്കി നിർത്തുന്നു, എവിടേക്കും പോകാൻ നിർത്തുന്നു. അപ്പം വേണ്ടുന്ന ആഹാരവും വെള്ളവും നമ്മൾ കൊടുക്കണ്ടേ? കൊടുക്കണം. ആ വിളിച്ചാൽ അടുത്തേക്ക് വരുന്നു. എൻ്റെ സംരക്ഷണം നിങ്ങളുടെ അടുത്താണ് എന്നുള്ള അർത്ഥമാണ് വിളിച്ചാൽ അടുത്തേക്ക് വരുന്നത്. ആ ജീവിയുടെ കയ്യും കാലും കൂട്ടിക്കെട്ടിയിട്ട് ഒരു ജീവിയെ കൊല്ലുന്നത് വേറെ ജീവി നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
ഞാൻ ഈയിടെ കണ്ട ഏറ്റവും വലിയ കാഴ്ച ഒരു വീഡിയോയിൽ കാണണ്ടായിരുന്നു എന്ന് പിന്നീട് തോന്നി. മനസ്സെന്നത് പോകുന്നില്ല. ജീവജാലങ്ങളെ കൊല്ലുകയാണ് ഒരിടത്ത്, അതും നായകളെയാണ് കൊല്ലുന്നത് മാംസത്തിന് വേണ്ടി. അങ്ങനത്തെ ഒരു രാജ്യത്താണ്. അപ്പം കൂട്ടിൽ കിടക്കുന്ന നായകൾ കൂടെയുള്ള ഓരോന്നിനെ കൊല്ലുന്ന കാണുമ്പോൾ അതിൻ്റെ അകത്ത് നിസ്സഹായമായിട്ടൊരു നോട്ടമുണ്ട്. ഇരുമ്പഴിയുടെ കൂടാണ് ആ കൂട്ട്. കാരണം ഓരോന്നിനും എടുക്കുക, തലയ്ക്ക് ചുറ്റിക്കൊണ്ടൊരടി ചത്ത് കിടക്കണം, അത് പിറ്റ നോയിക്കൊണ്ട് നിൽക്കുക. ആ നിസ്സഹായാവസ്ഥയ്ക്ക് ചെയ്യുന്ന കർമ്മത്തിൻ്റെ റിയാക്ഷനാണ് പാപം എന്ന് പറഞ്ഞു. പാപം എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ, എന്തോ തെറ്റായൊരു കാര്യം ശിക്ഷയൊന്നുമല്ല. റിയാക്ഷൻ ഉള്ള കർമ്മത്തിനെ വിളിക്കുന്ന പേരാണ് പാപം. നല്ല റിയാക്ഷനുള്ള അതൊക്കെ ഈ കൂടുതൽ വരും. ആക്ഷൻ റിയാക്ഷൻ ഉണ്ടാവും, ഇത്രയേ ഉള്ളൂ കാര്യം. ഒരു കർമ്മം ചെയ്തോ ആ കർമ്മത്തിന് റിയാക്ഷൻ തീർച്ച ആണ്. സമർപ്പണം, ഈശ്വരനിൽ സമർപ്പിച്ചും കൊണ്ടാണ് ഒരു കാര്യം ചെയ്യണമെങ്കിൽ ഈശ്വരനാണ് അത് ചെയ്തിരിക്കുന്നത്. അതിൽ ഏറ്റവും ഉന്നതിയിലുള്ളൊരു കർമ്മമുണ്ട്, മഹാസമർപ്പണം. മഹാസമർപ്പണത്തിൻ്റെ സമയത്ത് നമ്മളൊന്നും ചെയ്യുന്നില്ല, അതിൻ്റെ ബാധകം നമുക്കില്ല. നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ, മഹാസമർപ്പണമല്ലേ. അങ്ങനത്തെ ഒരു കർമ്മം ചെയ്യുന്നില്ല, അപ്പോൾ റിയാക്ഷനും ഇല്ല, കർമ്മം ചെയ്തിട്ടില്ലല്ലോ. ഈ വക ന്യായമൊന്നും നാൽക്കാലികളെ നിഷ്കരുണം കൊല്ലുന്നവർക്ക് ഈ ന്യായമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഉത്തമ ജീവിയാണ്, എനിക്കിന്ന വിറ്റാമിൻ കൊന്ന മാംസം കൊണ്ടേ കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ എണ്ണം പെരുകിയിട്ട് ഇവിടെ ബുദ്ധിമുട്ടാവില്ലേ, ഈ വക ന്യായമൊന്നും കേൾക്കണ്ട. ഋഷിമാര് പറഞ്ഞു, ഒരു ജീവിയെ കൊല്ലുമ്പോൾ 5 പേർക്ക് ശിക്ഷ ഉണ്ട്. 5 പേർക്ക് ശിക്ഷ, ഒക്കെ 5 കണക്ക്. പഞ്ചഭൂതങ്ങൾ 5, പഞ്ചേന്ദ്രിയങ്ങൾ 5. 5 പേരൊരുമിച്ച് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശിവശക്തിയാണെന്ന് പറയും.
പഞ്ചമഹേശ്വർ എന്നാണ് പറയുക. ആ 5 പേര് ശിക്ഷ കിട്ടുന്നത് കൃത്യം 100 യൂണിറ്റ് ശിക്ഷയാണെങ്കിൽ 5 പേർക്കുമായിട്ട് കിട്ടും. അതിൽ 20 യൂണിറ്റ് ഓരോരുത്തർക്കും വരും. ഇത് ഋഷിമാർ പറഞ്ഞതാണ് ഈ കണക്ക്. അവരവരുടെ ചിന്തയിൽ നിന്നും എടുത്ത് പറഞ്ഞതാണ്. അതിൽ ആദ്യത്തെ ശിക്ഷ കൊല്ലുന്നവന് 20% കൊല്ലുന്നവൻ. ആ കൊല്ലുന്നവൻ അനുഭവിക്കും, അനുഭവിച്ചേ പറ്റൂ. ഇപ്പം പലരും അനുഭവിക്കുന്നുണ്ട്, അനുഭവിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആ 20% കഴിഞ്ഞാൽ പിന്നെ ആരാ? കൊല്ലാൻ കൂട്ടു നിൽക്കുന്നവൻ. ഒരു നാൽക്കാലിയെ ഒരാൾ ഒറ്റയ്ക്ക് അങ്ങോട്ട് കൊല്ലുന്നത് അപൂർവമാണ്. ഇതൊക്കെ കമ്പ്യൂട്ടറിൽ കൃത്യമായിട്ട് നമ്മുടെ ജനിമൃതികളുടെ ആവർത്തനം വന്നുകൊണ്ടിരിക്കുമ്പോൾ കമ്പ്യൂട്ടറിൽ ഇതൊക്കെ കൃത്യം വരും. കൊല്ലാൻ കൂട്ടു നിൽക്കുന്നവരുണ്ടാവും, ആ ജീവിയെ കൊല്ലാൻ കൊടുത്തവരുണ്ടാകും. വളരെ കാലം വളർത്തി, വളരെ കാലം വളർത്തി അങ്ങോട്ട് അതിനെ വിലയ്ക്ക് അങ്ങോട്ട് വിറ്റു. കൊല്ലാൻ കൂട്ടുന്നതാണ്. ആ കശാപ്പുശാല അതിനെ നടത്തിക്കുന്ന ആളുകൾ ഒക്കെ പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ കൂട്ടു നിൽക്കുകയാണ്. ആ കൂട്ടു നിൽക്കുന്നവർക്ക് എല്ലാവർക്കും കൂടി 20 യൂണിറ്റ്, എല്ലാവർക്കും കയ്യും കാലും കെട്ടാൻ വേണ്ടി സഹായിച്ചവർക്ക്, കശാപ്പുശാലക്ക് എല്ലാവർക്കും അതിനെ വിറ്റ വ്യക്തിക്ക് 20ഉം 20ഉം 40. ബാക്കി 20% ഇതുകൊണ്ട് ആർക്കോ ലാഭമുണ്ട്.
ഇതിൻ്റെ റിയാക്ഷനായിട്ട് ലാഭം കിട്ടുന്നവരുണ്ട്. ഇത് വിറ്റാളാവാം, ഇതിൻ്റെ മുതലാളിയാവാം, ഇതിന്ന് ടാക്സ് കിട്ടുന്ന ഗവൺമെൻറ് ആവാം, ഒക്കെ ഇതിൽ വരും ലാഭം കിട്ടുന്നവർ. പിന്നെ 20% നാലാമതായി പറഞ്ഞത് ആ മാംസം ഭക്ഷിക്കുന്നവർക്ക്. കൊല്ലുന്നവന്, കൊല്ലാൻ കൂട്ടു നിൽക്കുന്നവന്, ലാഭം കിട്ടുന്നവന്, മാംസം ഭക്ഷിക്കുന്നവന്. ആ മാംസം ഭക്ഷിക്കുന്നവന് കിട്ടുന്ന ശിക്ഷ എന്താണ് എന്നുള്ളത് ഋഷിമാർ പറഞ്ഞതിൻ്റെ കൂടുതലില്ല. നമ്മുടെ വിവേകം വെച്ച് നമ്മൾ കണക്കാക്കുക. മാംസാഹാരം എന്ന് പറഞ്ഞാൽ ആ വ്യക്തി മാംസം കഴിക്കുന്നത് കൊണ്ടാണ് ഇവരൊക്കെ കൊന്നത്. കൊല്ലുന്നവൻ പറയുക എന്താ, ഇതൊക്കെ കഴിക്കാനാളുണ്ടേ, ഇപ്പം വരും ആളുകൾ ബാഗുമായിട്ട് വരും, വാഹനത്തിലാണ് വരിക, ഇതിൻ്റെ മാംസം കൊണ്ടുപോയിട്ട് വേവിച്ച് തിന്നാൻ. ഈ ഭക്ഷിക്കുന്നവരുണ്ടായതുകൊണ്ടാണല്ലോ ഇത് ആ ജീവിയെ കൊല്ലുന്നത്. തീർന്നില്ല, മനുഷ്യൻ ധാരാളം കാര്യങ്ങളെ സ്നേഹിക്കുന്നു. നമുക്ക് അസുഖം വരുമ്പോഴും നമ്മൾ ജോലി ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ സൂക്കേട് ആണെന്ന് നമ്മൾ കിടന്നാൽ ശരിയാവില്ല. നമ്മളുടെ ജീവനേക്കാൾ വലുത് പലതുമുണ്ട്. അതുകൊണ്ടാണല്ലോ ആത്മഹത്യ ചെയ്യുന്നത്. ആത്മഹത്യ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ശരീരത്തിൽ ഇരുന്നാൽ പ്രശ്നമാണ്. അപ്പം ഈ ശരീരത്തിൽ നിന്ന് മോചനം നേടുക, അതാണ് ആത്മഹത്യ. നമ്മുടെ ജീവനേക്കാൾ വലുതായിട്ട് പലതുമുണ്ട്. എന്നാൽ ജീവജാലങ്ങൾക്ക് അവരുടെ ജീവനേക്കാൾ വലുതായിട്ടൊന്നുമില്ല. മനുഷ്യനും മറ്റു ജീവികളും വ്യത്യാസം. മനുഷ്യന് അവൻ്റെ ജീവനോട് വലിയ ഇഷ്ടമൊന്നുമില്ല. തെറ്റായ ജീവൻ നയിക്കും, സൂക്കേടുണ്ടാവും, വയ്യാതെ നടക്കും. എന്നാലും തെറ്റായ ജീവൻ നയിക്കും, സിഗരറ്റ് വലിക്കും, മദ്യപിക്കും ഒക്കെ ചെയ്യും. ജീവജാലങ്ങളുടെ മുഴുവൻ ബാങ്ക് ബാലൻസ് അവരുടെ ശരീരമാണ്. അതുകൊണ്ടാണ് കേദാർനാഥിലേക്ക് പോകുന്ന കുതിര വരെ അതിൻ്റെ ജീവൻ വലുതാവുമ്പോൾ കാല് തെറ്റില്ല, അതിൻ്റെ പുറത്ത് കയറി നമ്മൾ യാത്ര ചെയ്യണം.
ജീവജാലങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവൻ അവർക്ക് വലുതാണ്. അപ്പം 4-5 കുറ്റവാളികളിൽ 4 പേരെ പറ്റി ഇപ്പോൾ പറഞ്ഞു. കൊല്ലുന്നവൻ, കൊല്ലാൻ കൂട്ടു നിൽക്കുന്നവൻ, അതിൻ്റെ ലാഭം കിട്ടുന്നവൻ, മാംസം ഭക്ഷിക്കുന്നവൻ. അഞ്ചാമത്തെ വിഭാഗമുണ്ട്. എന്നെ ഏറ്റവും അധികം ചിന്തിപ്പിച്ചിരിക്കുന്നത് ഈ അഞ്ചാമത്തെ വിഭാഗമാണ്. ഈ ലോകം മുഴുവൻ ഇതിന് സാക്ഷിയാണ്. ആ 20 യൂണിറ്റ് ഈ ലോകത്തിന് പോവും, സാക്ഷിയാണല്ലോ. സാക്ഷിക്ക് ഒരു ശിക്ഷയില്ല എന്നാണ് ഇപ്പോൾ നമ്മുടെ വിചാരം. ഞാൻ മാംസാഹാരം കഴിക്കില്ല, എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരില്ല, ഒരു ജീവിയെ കൊല്ലുമ്പോൾ ഞാൻ കണ്ണടയ്ക്കും. കണ്ണടച്ചാൽ പോരല്ലോ, അതിനെ കൊല്ലരുതെന്ന് പറയണമല്ലോ. ഈ മഹാപാപം നമ്മൾ കാണുകയാണ്. നവജാത ശിശു വരെയും അതിൻ്റെ സാക്ഷിയാണ്. ആ കുട്ടി ഉറക്കം നിലവിളിച്ച് പ്രശ്നം ഉണ്ടാക്കണം, അല്ലെങ്കിൽ ആ കുട്ടി സാക്ഷിയാണ്. സാക്ഷികൾക്കുള്ള പാപം വീതിക്കപ്പെടുന്നത് കൊണ്ടാണ് നമ്മളുടെ ജീവിതത്തിൻ്റെ അക്കൗണ്ടിൽ ആകെ പാപം നമുക്ക് വരുമ്പോൾ ഏതിൻ്റെയൊക്കെ വന്നു കമ്പ്യൂട്ടറിൽ കൃത്യം കണക്ക് വരും. ഞാൻ മാംസം ഭക്ഷിക്കില്ല, വേണ്ട കാര്യമില്ല, ഞാൻ അതിൻ്റെ സാക്ഷിയാണ്, ഇവിടുത്തെ കുട്ടികൾ സാക്ഷിയാണ്. അങ്ങനെ വരുമ്പോൾ 4 പേര് ഒരു അപകടത്തിൽപ്പെടുമ്പോൾ 4 പേരുടെ അക്കൗണ്ടിൽ കൃത്യമായിരിക്കും. അക്കൗണ്ടിൽ നമ്മളിതിൻ്റെ സാക്ഷിയല്ലേ ഈ ലോകത്ത് ഇതൊക്കെ നടക്കുന്നുണ്ട്. ചിലവർ വിചാരിച്ചാൽ ചിലത് നടക്കില്ലല്ലോ. നമ്മൾ കണ്ണടയ്ക്കണു. നമ്മൾ എന്ത് ചെയ്യാം, നിസ്സഹായരല്ലേ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം വേറെ കേട്ടോ. നമ്മൾ നിസ്സഹായരല്ലേ, നമ്മൾ എന്താ ചെയ്യാന്നൊക്കെ ചോദിക്കാം. പക്ഷേ ഈ ലോകം മുഴുവൻ അതിൻ്റെ സാക്ഷിയാണ്. അപ്പോൾ ഭൂമി കുലുക്കം വരും, കൊടുങ്കാറ്റ് വരും. ആ കൊടുങ്കാറ്റിലും ഭൂമി കുലുക്കത്തിലും വന്നവരും പെട്ടവരൊക്കെ കൃത്യം ഇതാണോ? പ്രകൃതിയുടെ കമ്പ്യൂട്ടർ അനുസരിച്ച് കൃത്യം കണക്ക് ശരിയാണ്.
കൊല്ലുന്നവന് കൊന്ന പാപം കിട്ടും, ഇതിൻ്റെ അക്കൗണ്ടും വരും. മാംസം ഭക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആ അക്കൗണ്ടും വരും. ഒരു പക്ഷേ ഋഷിമാരിത് മാംസാഹാരത്തിൽ നിന്നും മോചനം നേടാനായിട്ട് പറഞ്ഞ കാര്യങ്ങളായിരിക്കാമെങ്കിൽ പോലും ഇത് ചിന്തിക്കുന്നത് ഗുണം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.